പ്രിയമുള്ളവരെ, ഇന്നത്തെ സബ്ജക്റ്റ് നമ്മുടെ നായകൾ ആണ്. നമ്മൾ വളർത്തുമൃഗങ്ങളായി കൂടെ കൊണ്ട് നടക്കുന്ന നായകൾ പറ്റിയാണ്. നായകൾ നമ്മുടെ ഈ ജന്മത്തിലെ അതിവിശിഷ്ട സുഹൃത്തുക്കളാണ്. സ്നേഹം മാത്രം തരാനറിയുന്ന ഒരേ ഒരു ജീവികൾ. എന്നിരുന്നാലും നമ്മൾ കാരണം അവർ സമൂഹത്തിൻ്റെ ചീത്ത നിതാന്തം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ട്രിവാൻഡ്രത്തും കൊച്ചിയിലും മറ്റു പ്രധാന പട്ടണങ്ങളിലും നമ്മുടെ അഭ്യസ്ത വിദ്യരായ IAS, IPS, IFSും ഇവരുടെ ഇടയിലുണ്ട് കേട്ടോ. പലരും അവരുടെ നായ്ക്കളെ poop ചെയ്യിപ്പിക്കാൻ പബ്ലിക് റോഡിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. മനുഷ്യവിസർജ്യത്തെക്കാളും ബാക്ടീരിയ നിറഞ്ഞതാണ് അവകളുടെ poop and urine. Kowdiar, Vellayambalam, Sasthamangalam, PTP Nagar, Vazhuthacaud, Jagathy, Poojappura തുടങ്ങിയ എലൈറ്റ് ക്ലാസ്സുകൾ താമസിക്കുന്ന പല സ്ഥലങ്ങളിലെ ഫുട്പാത്തുകളിലെ സ്ഥിരം കാഴ്ചയാണ് ഈ dog pooping. അതുവഴിയല്ലേ, ഈ സെയിം വഴിയല്ലേ മറ്റു മനുഷ്യർക്ക് നടക്കാൻ ഉപയോഗിക്കാം. മഴയും കൂടെ ആയാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഒലിച്ച് പരന്ന് അവിടെയെല്ലാം ഒഴുകാൻ തുടങ്ങും. വിദേശ രാജ്യങ്ങളിൽ, ഏഷ്യൻ രാജ്യങ്ങളിൽ പോലും ഈ ഏർപ്പാട് അവിടുത്തെ അധികാരികൾ സമ്മതിക്കില്ല. നിയമം മൂലവും ഹെഫ്റ്റി ഫൈൻ മൂലവും നിരോധിച്ചിരിക്കുകയാണ് അവിടങ്ങളിൽ. അല്ലെങ്കിൽ കനത്ത പിഴ തന്നെ നൽകേണ്ടി വരും. അവിടെയും dog walkers ഉണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് കൂടും ഗ്ലോവ്സും കാണും. വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചിട്ടുള്ളവർ നിങ്ങൾ കണ്ടു കാണും. മറ്റുള്ളവരുടെ പറമ്പിൽ അത് അവർ വലിച്ചെറിയാറില്ല. പകരം ഉചിതമായ തരത്തിൽ ഡോഗ് ഷിറ്റ് ഡിസ്പോസ് ചെയ്യാൻ അവിടങ്ങളിൽ സംവിധാനമുണ്ട്. ഇത് യൂറോപ്പിലും മറ്റുമല്ല, നമ്മളെക്കാളും അണ്ടർ ഡെവലപ്ഡായ ഏഷ്യൻ രാജ്യങ്ങളിൽ പോലും ജനങ്ങൾ ഈ വൃത്തികേട് കാണിക്കുകയേയില്ല. അവർ മിണ്ടാപ്രാണികളല്ലേ? ഈ നായകൾ മിണ്ടാപ്രാണികളല്ലേ? പബ്ലിക് റോഡിൽ ഞങ്ങളെ poop ചെയ്യാൻ നിർബന്ധിക്കരുത് പ്ലീസ് എന്ന് അവകൾക്ക് പറയാൻ സാധിക്കില്ലല്ലോ. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ കേരളത്തെ എങ്ങനെയാണ് സ്വച്ഛ കേരളമാക്കുന്നത്? അതുകൊണ്ട് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ നായസ്നേഹികളോട് പറയാനുള്ളത്, നാളെ തൊട്ട് ഈ പരിപാടി നിങ്ങൾ നിർത്തുമെന്ന് ആശിക്കുന്നു. ലോക്കൽ ബോഡി അധികാരികളോ കേരള നിയമസഭയോ വേണ്ടപ്പെട്ട നിയമങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതാണ്. ഭൂരിഭാഗം നികുതിദായകരെയും ഈ കാഴ്ച കാണേണ്ടി വരുന്ന വിദേശ ടൂറിസ്റ്റുകളെയും ഓർത്തെങ്കിലും, വിദേശ ടൂറിസ്റ്റുകളും ദേശീയ ടൂറിസ്റ്റുകളെയും ഓർത്തെങ്കിലും ഈ പരിപാടി നിങ്ങൾ നിർത്തുമെന്ന് ആശിക്കുന്നു.